നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ Olympic ഗോൾഡ് മെഡൽ സ്പെയിനിന് ലഭിക്കുന്നു. അർജന്റീനക്കാരും ആവേശത്തിലാണ്. അർജന്റീനക്കാർക്ക് സ്പെയിനിനോടുള്ള ബന്ധവും താല്പര്യവും എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, വീണ്ടും വിശദീകരിക്കുന്നില്ല. ഈവൻ Lionel Scaloni കഴിഞ്ഞ Copa America യുടെ സമയത്ത് പറഞ്ഞല്ലോ, Euro Cup സ്പെയിൻ ജയിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കോപ്പ Argentina ജയിക്കണം, Euro Cup സ്പെയിൻ ജയിക്കണം, അതാണ് ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അർജന്റീൻ താരങ്ങളും അത്തരത്തിൽ സ്പെയിനിനോടുള്ള താല്പര്യവും മറ്റുമൊക്കെ പലപ്പോഴായിട്ട് തുറന്ന് പറയുന്നുമുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ സംഭവിച്ചു. കോപ്പ Argentina യും പിന്നെ Euro Cup സ്പെയിനും ജയിച്ചു. സ്പെയിൻ അവിടെയും നിർത്തിയില്ല, അവർ ഒളിമ്പിക്സിലും ഗോൾഡ് മെഡൽ നേടി. ഇപ്പോൾ ഫുട്ബോൾ ലോകം ഭരിക്കുന്നത് സ്പെയിനും Argentina യും ചേർന്നാണ് എന്ന് വലിയ ആവേശത്തോടു കൂടി അർജന്റീൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. നോക്കുക, അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സിലെ ജേർണലിസ്റ്റ് ഗാസ്റ്റൺ എഡൂലി ട്വീറ്റ് ചെയ്യുന്നു, Argentina യും സ്പെയിനും ഇന്ന് ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട കിരീടങ്ങളൊക്കെ കൈയടക്കി വെച്ചിരിക്കുന്നു. അതെല്ലാം അവരാണ് നേടിയിരിക്കുന്നത്. ഏതൊക്കെയാണ്? Copa America twenty twenty one, Finalissima twenty twenty two, World Cup twenty twenty two, Euro Cup twenty twenty four, Copa America twenty twenty four, Olympic Games twenty twenty four. ഇതെല്ലാം നേടിയിരിക്കുന്നത് ഈ രണ്ട് ടീമുകൾ ഒരുമിച്ചാണ്. അതുകൊണ്ട് ഫുട്ബോൾ ലോകം ഭരിക്കുന്നത് അവരാണ് എന്ന് തന്നെ പറയുന്നു. സംശയം വേണ്ട, കോപ്പ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Argentina, Finalissima Argentina, World Cup Argentina, Copa America twenty twenty four Argentina. അതേസമയം മറുഭാഗത്ത് ഇപ്പോൾ Euro Cup twenty twenty four Spain സ്വന്തമാക്കി, അതുപോലെ തന്നെ Olympic ഗെയിംസ് സ്പെയിന് സ്വന്തമാക്കി. യഥാർത്ഥത്തിൽ അവിടെയും നമ്മൾ കഴിഞ്ഞില്ല സ്പെയിനിന്റെ കാര്യത്തിൽ. സ്പെയിനാണ് യുവേഫ നേഷൻസ് ലീഗിലെ ചാമ്പ്യന്മാർ എന്നതുകൂടി നമ്മൾ അതിനോട് ചേർത്ത് വെക്കണം. ചുരുക്കത്തിൽ ഈ രണ്ട് ടീമുകളും തന്നെയാണ് വേൾഡ് ഫുട്ബോൾ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആര് മികച്ചത് അത് അറിയണമെങ്കിൽ ഇനി ഫൈനലിസിമ വരെ കാത്തിരിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.